ഹലോ പ്രേക്ഷകരെ, നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത. ന്യൂ ഇയർ ആയിട്ട് നമ്മുടെ uppum mulakum പ്രേക്ഷകർ നമുക്ക് ആ ഒരു സന്തോഷ വാർത്ത നൽകുന്നു. അതെ ഗൈസ്, നമ്മുടെ സിദ്ധു എന്നും നമ്മുടെ uppum mulakil ഉണ്ടാകും. സിദ്ധുവിന്റെ നിലനിൽപ്പ് അവർ ഉറപ്പിച്ചിരിക്കുകയാണ്. ആ ഒരു തെറ്റ് അവർ അതിന് പരിഹാരമൊക്കെ കണ്ട്, അതായത് സിദ്ധു സെറ്റിലോ അല്ലെങ്കിൽ നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിലോ വന്ന് ആ ഒരു ക്ഷമാപണമൊക്കെ നടത്തി വീണ്ടും നമ്മുടെ സിദ്ധാർത്ഥ് പ്രഭു എന്ന നമ്മുടെ സ്വന്തം സിദ്ധു വീണ്ടും തിരികെ uppum mulakilekku rejoin ചെയ്യുന്ന ഒരു കിടിലൻ ആ ഒരു വാർത്തയാട്ടോ നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും പ്രേക്ഷകർക്ക് ഇത് ഭയങ്കര സന്തോഷം നിറഞ്ഞൊരു വാർത്ത തന്നെയാണ്. ഇപ്പോൾ ടെലികാസ്റ്റ് ചെയ്തു പോയിരുന്ന ആ ഒരു എപ്പിസോഡുകളാണല്ലോ ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി പുതിയതായിട്ടുള്ളൊരു എപ്പിസോഡ് വരുമോ, അതിൽ സിദ്ധു ഉണ്ടാകുമോ എന്നുള്ള പല ചോദ്യങ്ങളും എല്ലാവരുടെ ഇടയിലും ഉണ്ടായിരുന്നു. എന്നാൽ ദാ ഇപ്പോൾ അണിയറ പ്രവർത്തകർ നമ്മളോട് പറയുകയാണ്, സിദ്ധു uppum mulakil എന്നും ഉണ്ടാകും. നമ്മുടെ പാറമട വീട്ടിൽ ഇനി എക്കാലത്തും നമ്മുടെ neeluവിനും baluവിനും പകരമായിട്ട് നമ്മുടെ lachuവും സിദ്ധുവും ഉണ്ടാകും എന്നുള്ളൊരു സന്തോഷ വാർത്തയാട്ടോ ഒരു ന്യൂ ഇയർ ആയിട്ട് നമുക്ക് അവർ തരുന്നത്. എന്തായാലും വളരെ സന്തോഷം, നമുക്കും ഭയങ്കര സന്തോഷമല്ലേ കാത്തിരുന്നതിന് കാണാട്ടോ.